നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ആരോഗ്യരംഗത്ത് അഭിമാന നേട്ടം കരസ്ഥമാക്കിയിരിക്കുകയാണ് അങ്ങാടിപ്പുറം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി. ജില്ലയിൽ 95.83% മാർക്കോടെ പ്രഥമ ആയുഷ് കായകൽപ പുരസ്കാരത്തിൽ മൂന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് അങ്ങാടിപ്പുറത്തെ ആയുർവേദ ഡിസ്പെൻസറി. ആരോഗ്യ സ്ഥാപനത്തിന്റെ സമഗ്രമായ പ്രവർത്തന മികവിനെ വിലയിരുത്തിയാണ് പുരസ്കാരം. ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം തുടങ്ങി ഡിസ്പെൻസറിയിലെത്തുന്ന രോഗികളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ കാണിച്ച മാതൃകാപരമായ പ്രവർത്തനവും ഉത്തരവാദിത്വവുമാണ് അംഗീകാരത്തിന്റെ നിറവിലെത്താൻ അങ്ങാടിപ്പുറം ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് തുണയായത്. ഇന്ന് ജില്ലയിൽ തന്നെ അഭിമാനകരമായ നേട്ടത്തിന് പാത്രമായി നിലകൊള്ളുകയാണ് അങ്ങാടിപ്പുറം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി. 95.83% മാർക്കോടെയാണ് പ്രഥമ സംസ്ഥാന ആയുഷ് കൽപ്പ പുരസ്കാരത്തിൽ മൂന്നാം സ്ഥാനം ഡിസ്പെൻസറി സ്വന്തമാക്കിയിരിക്കുന്നത്. പുരസ്കാരത്തുകയായി 30,000 രൂപയും ഡിസ്പെൻസറിക്ക് ലഭിക്കും. അംഗീകാരത്തിന് പാത്രമായതിൽ ഏറെ സന്തോഷത്തിലാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതി.
കായകൽപ്പ അവാർഡ് നമ്മുടെ അതിന്റെ മൂന്നാം സ്ഥാനം ഈ ജില്ലയിൽ കിട്ടിയിട്ടുള്ളത് ഈ ഡിസ്പെൻസറിക്കാണ്. എന്തായാലും നമ്മുടെ ഡോക്ടറുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ ജീവനക്കാരുടെയും പ്രയത്നത്തിന്റെയും ഭരണസമിതിയുടെയും എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു അവാർഡ് ലഭിക്കാൻ കാരണമായത്. അതിന് ഇനിയും തുടർന്നും നമുക്ക് എല്ലാ ഡിസ്പെൻസറിക്കും ഇതുപോലുള്ള അവാർഡുകൾ ലഭിക്കാൻ നമ്മളെല്ലാവിധ സഹായ സഹകരണവും നൽകുന്നതായിരിക്കും.
ഡിസ്പെൻസറിയിലെ ജീവനക്കാരുടെ കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും ഫലം കൂടിയാണ് ഈ നേട്ടം. സ്ഥാപനത്തിന്റെ സമഗ്രമായ പ്രവർത്തന മികവിനെ വിലയിരുത്തിയായിരുന്നു അംഗീകാരം. നിർദ്ദേശിക്കപ്പെട്ട നിരവധി മാനദണ്ഡങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഡിസ്പെൻസറിക്കായി. കൂടുതൽ സുരക്ഷിതത്വവും രോഗി സൗഹൃദവുമായ ആശുപത്രി സൗകര്യമൊരുക്കുന്നതിനും ബന്ധപ്പെട്ടവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. രോഗികൾക്ക് മികച്ച പരിചരണവും ഉയർന്ന സംതൃപ്തിയും ഉറപ്പുവരുത്തുന്നതിന് ഉദ്യോഗസ്ഥരും ജീവനക്കാരും ഉൾപ്പെടുന്ന സംഘം പ്രതിജ്ഞാബദ്ധമായിരുന്നു.
ഈ അവാർഡ് ലഭിക്കാൻ നമുക്ക് സഹായം ആയിട്ട് കൂടെ നിന്നിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയിലെ ആളുകൾ, പ്രസിഡന്റ് സയ്യിദ ടീച്ചർ, വൈസ് പ്രസിഡന്റ് ഷബീർ, അതുപോലെ നമ്മുടെ standing committee chairperson Fousiya, ward member Khadeeja teacher, ബാക്കി മെമ്പർമാരും, അതുപോലെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് നമ്മുടെ സ്റ്റാഫുകളെ തന്നെയാണ്. അപ്പം ഞാൻ മാത്രം വിചാരിച്ചാൽ ഇങ്ങനൊരു സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു അവാർഡോ നേടിയെടുക്കാൻ പറ്റില്ല. നമ്മുടെ കൂടെ നിന്ന് എല്ലാവരും ഒരുപോലെ നമ്മുടെ ഫാർമസിസ്റ്റും അറ്റൻഡറും നമ്മൾ PTSഉം യോഗയുടെ ഡോക്ടറും മൾട്ടിപർപ്പസ് വർക്കറും എല്ലാവരും ഒരുമിച്ച് നിന്ന് കൂട്ടായ ഒരു പ്രവർത്തനം ചെയ്തതുകൊണ്ടാണ് നമുക്കിങ്ങനൊരു നേട്ടം കൈവരിക്കാൻ പറ്റിയിട്ടുള്ളത്.
ജനങ്ങളിൽ ആരോഗ്യപരമായ ജീവിതശൈലി പ്രോത്സാഹിപ്പിക്കുന്നതിന് യോഗ പരിശീലന ക്ലാസുകൾ സംഘടിപ്പിച്ചു.
പ്രസവ പരിരക്ഷയിലും ഡിസ്പെൻസറി മികച്ച സേവനങ്ങൾ നൽകി. ആയുർവേദ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയും ഒപ്പം നിന്നതോടെയാണ് കായകൽപ്പ അവാർഡിൽ തിളങ്ങാൻ ആയുർവേദ ഡിസ്പെൻസറിക്ക് ആയത്. ഈ വർഷാരംഭത്തിൽ ദേശീയ തലത്തിൽ ആശുപത്രികളുടെ ഗുണനിലവാരം വിലയിരുത്തുന്ന NABH entry line അംഗീകാരവും അങ്ങാടിപ്പുറം ആയുർവേദ ഡിസ്പെൻസറി കരസ്ഥമാക്കിയിരുന്നു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യരംഗത്ത് നടപ്പിലാക്കിയ മികച്ച പദ്ധതികളുടെ ആകെ തുക കൂടിയാണ് ഈ മഹത്തരമായ നേട്ടം. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.